ഏതാണ്ട് ഒരു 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 കോട്ടയം തരുന്നുണ്ട്, ഒരു കോട്ടയം തരും.
പ്രാവശ്യത്തെ പൊതു ജനങ്ങൾക്ക് ഇലക്ഷൻ വരുന്നുണ്ട്. ഞങ്ങൾ ആരും ഇവിടെ നിന്ന് ആരും പോകത്തതുമില്ല. ഞങ്ങൾക്കിതിനെതിരെ വേണ്ടുന്ന എന്തെങ്കിലും സുരക്ഷാ ഭാഗം ചെയ്തു തരണം. ഞങ്ങൾ ഈ തീരദേശത്ത് കിടക്കുന്ന ഞങ്ങൾ രാഷ്ട്രീയം കൊണ്ടല്ല പറയുന്നത്, ഞങ്ങൾക്ക് എല്ലാവരും ഒന്നേ പോലെ കാണുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് സുരക്ഷ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു തരണം. ഞങ്ങൾക്കിനി പോകാനൊരിടം, കാരണം ഒരു സെന്റ് ഭൂമി വാങ്ങിക്കണമെങ്കിൽ മൂന്ന് നാല് ലക്ഷം രൂപ ഒരു സെന്റിന് ചോദിക്കുന്നത്. ഈ പത്ത് ലക്ഷം എന്ന് പറയുന്നത്, ഈ പത്ത് ലക്ഷം രൂപയ്ക്ക് മൂന്ന് സെന്റ് സ്ഥലം പോലും കിട്ടത്തില്ല. പിന്നെ ഒരു കിടക്കാടം ഉണ്ടാക്കണം. ഞങ്ങൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ഉള്ള കിടക്കാടം പോകാതെ ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു തരണം. ഞങ്ങൾക്ക് അതേ പറയാനുള്ളൂ. എല്ലാ പ്രാവശ്യവും കടലിൽ കയറുമ്പോൾ ആളുകൾ വരുമ്പോൾ ഞങ്ങളത് പറയുന്നുണ്ട്. ഇതിനൊരു പ്രതിവിധി ഇതുവരെയും കണ്ടിട്ടില്ല. ഈ തെക്കൻ തെക്കൻ നാട്ടിൽ, അത് അമ്പലപ്പുഴ മുതൽ വടക്ക് തെക്കോട്ട് എല്ലാ മേഖലകളിലും എല്ലാം സുരക്ഷിതമായിട്ട് കിടക്കും. അപ്പൊ കല്ലില്ല, അതില്ല. ഞങ്ങൾ ഇപ്പോഴും പോയി കാണുമ്പോഴും അവിടെയൊക്കെ എന്ത് നല്ല രീതിയിൽ കിടക്കുന്നുണ്ട്. അപ്പൊ അത് ഇതുപോലെ കിടക്കുന്ന ഒരു തീരെ അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ ഇത്രയും ഭാഗമുള്ളൂ ഇങ്ങനെ. ഇതിനി ഒരു അടച്ച കണ്ണ് തുറക്കുന്നതിന് മുമ്പ് ഇതിങ്ങ് പോകേണ്ടത് പോകും. ഇങ്ങനെ കടൽക്കയറ്റം വന്നപ്പോൾ എൻ്റെ കൈ വരെ ഒടിഞ്ഞിട്ടുള്ള കടലടിച്ച് വീണ്, അത് പത്രത്തിലൊക്കെ വന്നിട്ടുമുണ്ട്. എൻ്റെ കൈ അസ്ഥി വരെ ഒടിഞ്ഞു പോയതാണ്, കാരണം അത് പത്രത്തിൽ വന്നിട്ടുമുണ്ട്. അപ്പൊ ഇനി അതുപോലെ വരാതെ ഞങ്ങളുടെ രക്ഷിക്കണം ആരായാലും. ഞങ്ങൾ രാഷ്ട്രീയമല്ല പറഞ്ഞ, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഞാനുള്ളൂ, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ മറ്റൊരിടമില്ല. ഈ പത്ത് ലക്ഷം തരുമ്പോ സാറന്മാർ തന്നെ ആലോചിച്ച് നോക്കാം, ഈ പത്ത് ലക്ഷം തരുമ്പോ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല അത്. കാര്യം ഒരു സെന്റ് സ്ഥലത്തിന് ഇപ്പൊ കുഴി വരെ നികത്തി നാല് ലക്ഷം രൂപ മൂന്നര ലക്ഷം രൂപ ചോദിക്കും. ഈ പത്ത് ലക്ഷം രൂപ കൊണ്ട് എന്ത് ചെയ്യും? ഒരു കിടക്കാടം ഉണ്ടാക്കാൻ പറ്റത്തില്ല, പത്ത് സെന്റ് സ്ഥലം വാങ്ങിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ രോഗം, എൻ്റെ ഭർത്താവാണെങ്കിൽ കിഡ്നിയുടെ അസുഖം വന്നു അഞ്ചര വർഷമായി. ഈ പെൻഷൻ കൊണ്ട് അല്ലെങ്കിൽ കൊണ്ട് ചുരുക്കി പറഞ്ഞ സാറേ, ഇവിടെ കണ്ടത് ഇപ്പൊ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ അറിയാം, ഈ കുപ്പി കുപ്പി വരെ പിറക്കിയാണ് ഞങ്ങളുടെ ഉപജീവനം നമ്മൾ നടത്തുന്നത്. ഇവർക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ഞങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾക്കിത് പറയാം, ഞങ്ങളുടെ ഈ ദുഃഖം ഇങ്ങനെ കരകയറ്റി തരണം.
കഴിഞ്ഞാൽ മൊത്തം പോകും.